അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞൊരു ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരു ദിവസത്തിൽ കൂടുതൽ പിണങ്ങിയിരിക്കുകയും അവര് രണ്ടുപേരും പരസ്പരം മിണ്ടാത്ത സാഹചര്യത്തിൽ അവരിൽ ഒരാൾ മരണപ്പെട്ടു പോയാൽ നരകത്തിലാണ് നരകത്തിലാണ് ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ പിണക്കം സ്വാഭാവികമാണ് റസൂൽ അള്ളഷാവി നമ്മൾ പിണങ്ങുന്ന ഒരു ദിവസം അല്ലാണ്ട് റസൂൽ ആയിഷാ ബിയുടെ വീട്ടിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ആ സമയത്ത് മൈമൂനാ ബിബിയുടെ വീട്ടിൽ നിന്ന് കുറച്ച് കറി കൊടുത്തുവിട്ട് റസൂൽ ഉള്ളാഖ് വേറൊരു ഭാര്യയാണ് മൈമൂന ആയിഷാ ബിബിക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല താൻ പാചകം ചെയ്ത ഭക്ഷണം കഴിച്ചുകൊണ്ട് റസൂൽ തന്റെ വീട്ടിൽ ഇരിക്കുമ്പോൾ വേറൊരു ഭാര്യയായ മൈമൂന ബിബിയുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കൊടുത്തുവിട്ടത് കറി കൊടുത്തുവിട്ട് റസൂൽക്ക് ഇഷ്ടപ്പെട്ടില്ല ആയിഷാ ബിബിക്ക് ഇഷ്ടപ്പെട്ടില്ല അപ്പൊ ആയിഷാ ബിബിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് റസൂൽ ഉള്ളാഖ് മുഖഭാവം കൊണ്ട് മനസ്സിലായി നമ്മുടെ ഭാര്യയ്ക്ക് ചിലത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പെങ്ങൾക്കൊരു പെങ്ങളുടെ മോളുടെ കല്യാണത്തിന് പത്ത് പേരുടെ സ്വർണ്ണം കൊടുത്തു ഭാര്യയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല നമുക്ക് അന്നേ അറിയാം കാരണം എന്തോ വരുമ്പോഴേക്ക് ഇവരെ ഏറ്റു നിൽക്കും അപ്പൊ അറിയാം ഇന്ന് പണിമൂടെ കാണും ഇഷ്ടപ്പെട്ടിട്ടില്ല റസൂറുള്ള ആക്കും മുഖഭാവം കണ്ടപ്പോൾ മനസ്സിലായി അപ്പോ റസൂറുള്ള എന്ത് ചെയ്തു ആയിഷാബി ഒന്ന് ചുണ്ടി പിടിപ്പിക്കാൻ വേണ്ടി മൈമൂനാബിവിടെ വീട്ടിൽ നിന്ന് കൊടുത്തുവിട്ട കറി ഒന്ന് വിരലിട്ടിട്ട് നന്നായിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നാക്കിലോട്ട് വെച്ചു എന്നിട്ട് റസൂല തോന്നു മൈമൂനയുടെ പാചകം അടിപൊളിയാ ഇത് കേട്ട് ആയിഷാബിയുടെ പിടിച്ചു വെച്ചിരുന്ന സർവ്വ നിയന്ത്രണവും വിട്ടു ആയിഷാബിയുടെ കറി കൊള്ളാം എന്ന് പറഞ്ഞാൽ എന്റെ അർത്ഥം പെണ്ണിന്റെ സ്വഭാവം അല്ലെ നമ്മൾ അത് കൊള്ളാംന്ന് പറഞ്ഞാൽ എന്റെ കൊള്ളത്തില്ല അപ്പൊ ആയിഷാബി മൈമൂനയുടെ കറി കൊള്ളാം എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ എന്റെ കൊള്ളത്തില്ലാന്നല്ലേ ആയിഷാവിക്ക് നിയന്ത്രണം വിട്ടുപോയി കൈമടക്കി കൈമടക്കുറ ഒറ്റ അടിവെച്ചു കൊടുത്ത് കറിപ്പാത്രം കറിപാത്രം തിറച്ചും മൂലേ പോയി റസൂല വീട്ടിലെ സംഭവമാണ് ഭാര്യ ഭർത്താവും ഇണങ്ങിയാനല്ലേ പിണങ്ങിയാനല്ലേ ഇണക്കൊള്ളു പിണങ്ങിയിട്ടൊന്ന് മിണ്ടുമ്പോ എന്തോ ഒരു ത്രില്ലാതിന് എപ്പോഴും ഇങ്ങനെ സന്തോഷത്തിരുന്ന സന്തോഷമുണ്ടോ ഒന്ന് പിണങ്ങിയിട്ട് മിണ്ടുമ്പോഴും അതൊരു ത്രില്ലാണ് അപ്പോ കറിപ്പാത്രം തെറിച്ച് ഇറച്ചിയൊക്കെ തെറിച്ച് മൂലേ കിടന്ന് കറിപ്പാത്രം മറിഞ്ഞു പോയി നമ്മളാണ് എന്തു ചെയ്യും നിങ്ങളാണ് എന്ത് ചെയ്യും നിങ്ങളുടെ പെങ്ങളുടെ വീട്ടിൽ നിന്ന് കറി കൊടുത്തു വിട്ടു അത് കൊള്ളാന്ന് വേണോ ഭാര്യ കൈ കൊണ്ട് അടിച്ച് തറിപ്പിച്ച് മൂല കിടക്ക നിങ്ങളാണ് എന്ത് ചെയ്യും എന്ത് ചെയ്വാസ തവക്കൽ അസ്സലാ കിടന്ന് നോക്കുന്നു നമ്മളാണ് എന്ത് ചെയ്യും നിങ്ങൾ നിങ്ങളൊക്കെ ഭർത്താക്കന്മാരാണ് നിങ്ങളുടെ വീട്ടിൽ ഈ സാഹചര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും ഒരൊറ്റ ചവിട്ട് കൊടുക്കും പിന്നെ നൂറ്റിയെട്ട് വിളിച്ച് ആംബുലൻസ് വിളിച്ച് മെഡിക്കൽ കോളേജ് കൊണ്ടുപോകണം നൂറ്റിയെട്ട് പിന്നെ റോഡിന്റെ സൈഡിൽ കിടക്കണോണ്ട് കുഴപ്പമില്ല അള്ളാന്റെ റസൂൽ എന്ത് ചെയ്തു അള്ളാന്റെ റസൂൽ ഒന്നും ചെയ്തില്ല പ്രവാചകൻ കുപ്പായം അങ്ങ് കുപ്പായം എടുത്ത് നിവർത്തി വെച്ചു വെച്ചുപോയി കഷണങ്ങൾ എടുത്ത് പാത്രത്തിലേക്കിട്ടു താഴെ ചാറു ചാറുമടവനെ തുണി നനച്ചുകൊണ്ട് പ്രവാചകൻ വൃത്തിയാക്കി ഇതെല്ലാം കഴിഞ്ഞിട്ട് ആയിഷയുടെ മുഖത്തോട്ട് നോക്കിയിട്ട് ചിരിച്ചു ആയിരം ൂണചന്ദ്രന്മാര് ഭൂമിയിലേക്ക് ഇറങ്ങുന്ന പോയി റസൂലിന്റെ കയ്യിൽ പറഞ്ഞു പൊറുക്കണേ ഇറങ്ങുന്നില്ലാതെ ആയിഷ എന്തോ പറഞ്ഞതാണ് കൈ പിടിച്ചിട്ട് നബിയെ പൊറുക്കണ നബിയെ പൊറുക്കണേബിയെ ചെയ്തതാ ആയിഷാബിയുടെ വീട്ടിലുണ്ടായി ഇവര് ഇടയ്ക്കിടക്കി ഈ പിണക്കം നിങ്ങൾ പറയും പോലെ ഇങ്ങനത്തെ പിണക്കമല്ല അവസാനി പറയട്ടെ ഐഷാബിതങ്ങളും തമ്മിലുള്ള പിണക്കം അവരുടെ വീട്ടിൽ പരിഹരിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ വെടിവിലായി പള്ളിക്കമ്പറ്റിയിലെത്തി ഒന്നും ഞാൻ വെറുതെ പറയുന്നല്ല അല്ലാണ്ട് റസൂൽ ഐഷി തമ്മിൽ പിണങ്ങി പിണങ്ങിയിട്ട് ആ പിണക്കം അവരെ കൊണ്ട് പരിഹരിക്കാൻ കഴിഞ്ഞില്ല മൂന്നാമൻ ഇടപെടേണ്ടി വന്നു ആ രീതിയിൽ പിണങ്ങി അള്ളാഹുവിന്റെ പ്രവാതകനും ആയിഷാദേവിയും തമ്മിൽ പ്രണങ്ങി അവസാനം അവരുടെ പ്രണക്കം വല്ലാടെ ഉച്ച സ്ഥായിലെത്തിയപ്പോൾ അല്ലാഹുവിന്റെ പ്രവാതകൻ അപൂപകൃതിയുള്ള മധ്യസ്ഥനാക്കി അവസാനിപ്പിക്കുകയാണ് ഈ പുണ്യമായ വെള്ളിയാടി ചരാവിൽ സഹോദരങ്ങളെ അല്ലാണ്ട് ആയിഷാദേവിയും അവരെ രണ്ടുപേരുമിടയിൽ അപൂപകൃതി അല്ലാവുന്ന മധ്യസ്ഥനാകുന്നത് വരെ ആയിഷാ ദിവതാവാണ് അപൂപകൃതി അല്ലാഹുഹോ ും ആയിഷയും വീട്ടിൽ പിണങ്ങിരിക്കൊണ്ടോ അപൂപകൃതി എല്ലാം ഒന്ന് കടന്നു വന്നോ എന്നിട്ട് അവരോട് രണ്ട് കക്ഷികളോടും കാര്യം ചോദിക്കുകയാണ് ആ സമയത്ത് അല്ലാണ്ട് റസൂൽ അടുക്കളയിൽ നിൽക്കുന്ന ആയിഷവിയോട് ചോദിച്ചു ആയിഷ ആദ്യം ആയിഷ്യം പറയുന്നു അതെല്ലാം ഞാൻ പറയണോ ആയിഷ അപൂപകൃത മധ്യസ്ഥനായിട്ട് വന്നു സാധാരണ മധ്യസ്ഥം വരുമ്പോൾ രണ്ടുപേരെയും വിളിക്കും എന്തുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് മൈക്കിന് ഒപ്പം അപ്പോ അബൂബക്രല്ലും മധ്യസ്ഥനായിട്ട് നിൽക്കാൻ രണ്ടുപേരെ അപ്പറ ഇപ്പറേം നിന്നും മധ്യസ്ഥൻ ചോദിച്ചു എന്താ വിഷയം അപ്പൊ അല്ലാണ്ട് റസൂൽ സാധാരണ നമ്മൾ എന്ത് പറയും ഭർത്താവ് ഭാര്യയോട് ആയിഷാവിയുടെ റസൂലുള്ള ചോദിക്കാൻ റസൂലുള്ള ചോദിക്കാൻ ആയിഷ ആദ്യം നീ പറയണോ അതല്ല ഞാൻ പറയണോ ഭാര്യയും ഭർത്താവിന് വ വ മധ്യസ്ഥം വന്നിട്ട് ചോദിക്കാണ് ഭർത്താവ് നമ്മൾ വയ്ക്കുക ആദ്യം നീ പറയണോ അതല്ല ഞാൻ പറയണോ എന്ന് ചോദിച്ചാ ഭാര്യ പറയണോ മറുപടി എന്തായിരിക്കും ആദ്യം നിങ്ങളങ്ങ് പറ നിങ്ങൾ പറഞ്ഞ് തീർത്തിട്ട് എനിക്ക് കുറച്ച് പറയാനുണ്ട് ആദ്യം നിങ്ങൾ പറഞ്ഞു തീര് തീർന്നു കഴിഞ്ഞിട്ട് വേണം എനിക്ക് നാല് ഇവരോട് പറയാനുണ്ട് അതല്ലേ സാധാരണ പെണ്ണുങ്ങൾ പറയണെ ആദ്യം അവര് പറയൂ പറയൂല ആയിഷ ബീബി റിയല്ലാഹു തലാന്ന് പറഞ്ഞല്ലാണ്ട് റസൂലേ നിങ്ങൾ ആദ്യം പറഞ്ഞു കൊള്ളുക ഞാൻ പിന്നീടേ പറയുന്നുള്ളു എന്റെ ഉപ്പാനോട് എനിക്ക് കൊറേ കാര്യം പറയാനുണ്ട് അതുകൊണ്ട് റസൂലേ നിങ്ങൾ പറഞ്ഞു കൊള്ളുക എന്ന് പറഞ്ഞിട്ട് ആയിഷാ ബീവി ഇക്കുറെ കൂടി പറഞ്ഞു പത്രേലു കള്ളം പറയല്ലേ സഹോദരൻ നിങ്ങൾ കുത്തുമതൃകയുണ്ട് ആ സമയത്ത് ആയിഷാ ബീവി എന്ന ഭാര്യ പറയുന്നു നിങ്ങൾ പറഞ്ഞോളു പക്ഷേ ഇല്ലാത്തതിട്ട് പറയരുതേ നിങ്ങൾ വെറുതെ കള്ളം പറയരുടെ വീട്ടിലെ സംഭവിക്കുന്നത് പോലെ വെറുതെ കഴിയുന്നിട്ട് പറയരുതെന്ന് ഭർത്താവിനോട് ഭാര്യ പറയുമ്പോ ഇത് കേട്ടുനിന്ന് അപൂപകൃതില്ലാടി എഴുന്നേറ്റ് മകളല്ലേ അടിക്കാൻ സ്വാതന്ത്ര്യമുണ്ട് അപൂപകൃതി അല്ലാന്നും അല്ലാത്ത ദേഷ്യത്തോട് ചോദിച്ചു റസൂലിനോട് കള്ളം പറയരുതെന്നോ അവയപ്പോ ോടാണോ നീ കള്ളം പറയുന്ന ഇതെവിടെയാണ് മദീരത്തെ കുടുവിൽ നടക്കുകയാണ് തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ കണ്ണ് നീര് കണ്ടപ്പോ അല്ലാണ്ട് റസൂലിന്റെ നെഞ്ച കണ്ട കറന്നുപോയി തന്റെ പ്രാണപ്രേയസി ആയിഷ ആയിഷ ബിവി അടികൊണ്ട് കരഞ്ഞപ്പോ ില്ല റസൂളൂടെ ഈഷീ കെട്ടിപ്പിടിച്ച് ആയിഷയുടെ കണ്ണുനീരി കൈകൾ കൊണ്ട് തുടച്ചു കൊടുത്തിട്ട് റസോളുള്ള വല്ലാത്ത ദേശത്തോടെ അബൂബക്കർ ഒലിയുള്ള പറഞ്ഞു അബൂബക്കറേ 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 എന്റെ ഭാര്യ അടിക്കാനല്ല നിന്നെ ഞാൻ വിളിച്ചത് ഞങ്ങളുടെ തറുക്കം തെരുക്കാൻ നിന്നെ മധ്യസ്ഥനാക്കി വിളിച്ചതാ എന്റെ ഭാര്യ അടിക്കാൻ നിന്നോട് ആരും കണ്ണുനീര് കണ്ടപ്പോൾ കരളിന്ന് പോയ ഭർത്താവേവസീ അല്ലാണ്ട് റസൂർ ആയിഷയുടെ കണ്ണുനീര് കണ്ടപ്പോൾ സഹിക്കാൻ കഴിഞ്ഞില്ല ിലെ ഭർത്താവാൻ എന്നറിയുമോ ഭാര്യയുടെ കണ്ണിനീരെ കണ്ടിന് കാൻ കഴിയാത്തവന് താൻ കൈ പിടിച്ച് കൈവള്ളയിൽ കൊണ്ടുവന്ന ഭാര്യ കരയുമ്പോ ഭാര്യയുടെ കണ്ണുനീരൊപ്പാൻ സ്വന്തം കൈവിരലുകൾ ആർക്കുയർത്താൻ ആ ഭർത്താവ് കുറവാന്റെ ഭർത്താവാണ് അല്ലാഹു ആ ജീവിതം നമുക്ക് നൽകി അനുഗ്രഹി കുമാറാകട്ടെ ആ ജീവിതം അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹി കുമാറാകട്ടെ പരസ്പരം കണ്ണീരൊപ്പാൻ പരസ്പരം സാന്തനം പകരാൻ അതുകൊണ്ട് സഹോദരിമാരെ നാളെ നമുക്ക് ഖുറാനിലെ ഭാര്യ സമയം പതിനൊന്നിനോടെടുക്കുകയാണ് ആരോഗ്യം ദുരുപലമാണ് രാത്രി പോവുകയാണ് അതുകൊണ്ട് ഏറെ പറയുന്നതിലല്ല പറയുന്നത് ജീവിതത്തിൽ വരുന്നതിലാണ് നാലാ മാസത്തിൽ അല്ലാണ്ട മലക്ക് കൊണ്ട് കൂട്ടിച്ചേർത്തവരെ തമ്മിൽ തല്ലരുടെ തലടല് ഭർത്താവ് നിന്റെ കാണപ്പെട്ട ദൈവമാണ് പെണ്ണേ ഭർത്താവേ നീ അല്ലാനം ഒന്നെത്തി വിളിച്ചു കൊണ്ടു അവളുടെ നിന്റെ തന്നെയാണ് തന്നെയാണ് സത്യം സത്യം പെണ്ണിന്റെ ീര് വീണ കുടുംബം ആ കുടുംബത്തിൽ നന്മയുണ്ടാവില്ല ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ അകാരണമായൊരു പാവപ്പെട്ട പെണ്ണിന്റെ കണ്ണുനീരൊരു കുടുംബത്തിൽ വീണോ കുടുംബം കരകയറുകയില്ല ആ പെണ്ണി ശപിച്ച കുടുംബം പെണ്ണുശപിച്ച കുടുംബം എത്രയോ പെണ്ണാണ് ഗ്യാസ് സിലിണ്ടര് പൊട്ടിത്തെറിച്ച് മരിച്ചത് എത്ര പെണ്ണാണ് ഭർത്തൃപീഡനം കാരണത്താൽ ആത്മഹത്യ ചെയ്യുന്നത് അതുകൊണ്ട് സഹോദരങ്ങള് രാവിലെ പത്രമെടുക്കുമ്പോൾ കേൾക്കുന്നതുണ്ടാ ഭർത്താവിന്റെ പീഡനം കാരണത്താൽ ഭാര്യ ആത്മഹത്യ ചെയ്തു പോയി ഭർത്താവിന്റെ പീഡനം കാരണത്താൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് ആത്മഹത്യ ചെയ്തവൾ മണ്ണെന്ന് കൊളുത്തിയിട്ട് ആത്മഹത്യ ചെയ്തവൾ

പെണ്ണു ജനിച്ചാൽ ജീവനോടെ പെണ്ണിനെ കുഴിച്ചു മൂടിയിരുന്ന കാത്തരവികൾ ആ പെണ്ണിനെ അവര് ജീവിക്കാൻ അനുവദിച്ചിരുന്നില്ല ആ സമ്പ്രദായത്തെ വിലക്കിക്കൊണ്ടല്ലാൻ്റെ ഇറങ്ങി പെണ്ണിനെ ജീവനോടെ കുഴിച്ചു മൂടിയവൾ ജീവിതം തകർത്തവര് ആ പെണ്ണിന്റെ കണ്ണുനീരിന് കാരണക്കാരായവര് നാളെ അള്ളാഹു ജീവനോടെ കുളിച്ചു മൂടപ്പെട്ട പെണ്ണുങ്ങള് കുട്ടികളെ നാളെ പരലോകത്ത് കൊണ്ടുവരും എന്നിട്ട് അള്ളാഹു അവരോട് നേരിട്ട് ചോദിക്കും അത്രേ ജീവിതം നിഷേധിക്കപ്പെട്ട ജീവിക്കാൻ അനുവാദം നൽകപ്പെടാത്ത ജീവനോടെ കുളിച്ചു മൂടപ്പെട്ട പെൺകുട്ടികൾ അവരെ നാളെ പരലോകത്ത് ഹാജരാക്കും അള്ളാഹു അവരോട് നേരിട്ട് ചോദിക്കും പറയുന്നു കുടിച്ചു മൂടപ്പെട്ട പെണ്ണിനോട് ചോദിക്കപ്പെടുംബിന് കൊട്ടില നീ എന്ത് തെറ്റ് ചെയ്തിട്ടാണവര് നിന്ന് കുടിച്ചു മൂടിയട് നാളെ കുടിച്ചു മൂടപ്പെട്ട പെണ്ണിനോട് ജീവിക്കാൻ അനുവദിക്കാത്തത് ആ ഖുർആന്റെ ആയത്തിന്റെ അർത്ഥം നിങ്ങൾ ഇങ്ങനെ കൂടെ വായിച്ചോ ഭർത്താവിന്റെ പീഡനം കാരണത്താല് മരിച്ചുപോയ പെണ്ണ് ഭർത്താവിന്റെ പീഡനം കാരണം പൊട്ടിത്തെറിച്ച് മരിച്ചു പോയ പെണ് കടിഞ്ഞറമലേ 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 തൃശ്ശൂർ ജില്ലയിൽ നൂറ്റി അമ്പത് പവൻ സ്വർണവും അമ്പത് ലക്ഷം രൂപ സ്ത്രീധനവും കൊടുത്ത് ശരീരം മുഴുവൻ സ്വർണ്ണത്തിൽ മൂടി പൊതിഞ്ഞു കയറി പോയ പെണ്ണിനെയല്ലേ <Sess> ും വേണമെന്ന് പറഞ്ഞ് പീഡിപ്പിച്ചു പീഡിപ്പിച്ചു റമലാനിന്റെ പതിനേഴാം രാവിലെ തൃശ്ശൂർ ജില്ലയില് എല്ലാവരും നോമ്പു തുറക്കുമ്പോ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചു മരിച്ചു പെണ്ണടക്കമുള്ള രാവിലെ കാണുന്ന ഭർത്താവ് സ്നേഹമില്ലാത്ത ഭർത്താവിന് കാരണത്താൽ ഇന്നലത്തെ പത്രത്തിലല്ലേ ഭർത്താവിന്റെ പീഡനം കാരണത്താല് ഒന്നര വയസ്സുള്ള കുഞ്ഞിനെയും നാല് വയസ്സുകാരനെ കൈ പിടിച്ചു ഒരു പാവപ്പെട്ട പെണ് കിണറ്റിൽ ചാവിയട് ഒന്നര വയസ്സുകാർ ാണ് തലച്ചോടെ എത്ര നിരപരാധിയായ പെണ്ണാണ് പതിനെട്ട് വർഷം വാപ്പ കറ്റപ്പെട്ട് വളർത്തിയ പെണ്ണിന് നിന്റെ കയ്യിൽ വന്നപ്പോ ഈ പീഡനത്താൽ അവൾ ആത്മഹത്യയിലോട്ട് തള്ളി വിട്ടുവോ അവളെ കണ്ണുനീര നീ കുളിപ്പിച്ചുപോ അല്ലാതെ എന്നിട്ട് അല്ലാതെ ചോദിച്ചു നിന്റെ ഭാര്യയോട് മിനു കുത്തിലെത്ത് എന്ത് തെറ്റ് ചെയ്തിട്ടാ നീ മണ്ണെന്നെ ഒരുക്കേണ്ടി വന്നത് എന്ത് തെറ്റ് ചെയ്തിട്ടാ നീ കണക്കിന് ചാടേണ്ടി വന്നത് ആ സമയത്ത് സമയത്തവള് നിന്റെ നേരെ വിരളിച്ചുകൊണ്ടില്ലേ അള്ളാഹുവേ ഇവനാണ് അള്ളാ നിന്റെ പണ്ഡനയുടെ കൈചണ്ടില്ലേ അള്ളാഹുവേ ഇവളാണ് അള്ളാ മ്മയുടെ നേരെ കഴിച്ചുകൊണ്ടില്ലേ അതുകൊണ്ട് പറ ഉത്തരവാദിത്തം നിർവഹിക്കണം നാളെ കണ്ണുനീര് കുടിച്ചുകൊണ്ട് നിനക്കെതിരെ പറയുമല്ലേ അല്ല അവളോട് ചോദിക്കും നിന്റെ മരണത്തിന്റെ കാരണക്കാരി ആരാ നമ്മടെ കൈപിടിച്ച കവരള് നമ്മെ കെട്ടിപ്പിടിച്ചവരള് നമ്മുടെ സന്താനങ്ങൾക്ക് മുലയൂട്ടാൻ കൊടുത്തവരള് നമുക്കെതിരെ തിരിയുണ്ടെങ്കിൽ ഖുർആനിലെ ഭർത്താവാകുകർത്താകുക റർാനിലെ ഭർത്താവാകുക അള്ളാഹ് നൽകുമാറാകട്ടെ ഇന്ന് കൈവെള്ളയിൽ വാങ്ങിച്ചു വെച്ചവളുടെ ജീവിതം നാളെ പരലോകത്ത് അവള് ഞാൻ നിങ്ങളും അള്ളാന്റെ മുമ്പിൽ നിൽക്കുമ്പോ ഇവനാണ് റബ്ബെന്ന് അവളുടെ ചൂണ്ടുവരൽ നമ്മുടെ നെഞ്ചിന് നേരെ വന്നാൽ വല്ലാഹി നരകമാണ് അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ